എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
ലഹരിക്കെതിരെ കടച്ചേട്ടന് കത്തെഴുതി വിദ്യാർത്ഥികൾ. വർദ്ധിച്ചുവരുന്ന ലഹരിയുടെ ഉപയോഗം നിയന്ത്രിക്കുന്നതിനായി പാൻ മസാല, പുകയില തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വിൽപ്പന നടത്തരുതെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അഴീക്കോട് ഹംദാനിയ യു പി സ്കൂൾ വിദ്യാർത്ഥികൾ വ്യാപാരികൾക്ക് സ്വന്തം കൈപ്പടയിൽ കത്തുകൾ എഴുതി വിതരണം ചെയ്തു.
ഹമദാനി എച്ച് പി സ്കൂളിൽ നിന്ന് വരെയാണ്. ഈ കടയിൽ ലഹരി ഉപയോഗപ്പെട്ട സാധനങ്ങൾ വിൽക്കാതിരിക്കുക. അപ്പോൾ ഒരു സ്റ്റിക്കർ തരാം, അതിവിടെ ഒട്ടിച്ചാൽ ഞങ്ങൾക്ക് സന്തോഷമായിരിക്കും.
ലഹരിയുടെ ലഭ്യത കുറയ്ക്കുക വഴി ലഹരിയുടെ ഉപയോഗം കുറയ്ക്കാനാകുമെന്ന നിർദ്ദേശമാണ് കത്തിന്റെ ഉള്ളടക്കം. കൂടാതെ മരണം ഈ സ്ഥാപനത്തിൽ വിൽപ്പന നടത്തുന്നില്ലെന്ന പോസ്റ്ററും പ്രദേശത്തെ എല്ലാ കടകളിലും പതിച്ചു. അഴീക്കോട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അബ്ദുൾ മജീദ്, പ്രധാന അധ്യാപിക രമ, അധ്യാപകരായ K D Laiju, P A Jameela, Adil Majeed എന്നിവർ നേതൃത്വം നൽകി.
അഴീക്കോട് കോസ്റ്റൽ പോലീസ് സ്റ്റേഷന്റെ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടറായിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഹമദാനിയ യു പി സ്കൂളിലെ കുട്ടികൾ എല്ലാവരും സംയുക്തമായി നമ്മുടെ നാടിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ലഹരി വിരുദ്ധ ലഹരിക്കെതിരെ ഒരു സംരംഭം എന്ന നിലയിൽ അവർ വളരെയേറെ ഭംഗിയായിട്ട് അതിന്റേതായ ഇതൊക്കെ എഴുതി തയ്യാറാക്കി കടകളിലും അവരെ കൊണ്ടാവുന്ന രീതിയിൽ പൊതുജനങ്ങൾ കൂടുന്നിടത്തൊക്കെ പ്രചരിപ്പിക്കുകയും ആ പ്രവൃത്തികളിൽ നിന്നെല്ലാം അവരെ പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് വളരെ ഭംഗിയായിട്ട് അവർ പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ കൊണ്ടാവുന്ന വിധത്തിൽ ഈ പ്രയത്നത്തിൽ അവരോടൊപ്പം നിൽക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു.
കടയിൽ ലഹരി ഒന്നും വിൽക്കരുത്, ലഹരി ഉപയോഗിക്കരുത്. അപ്പോൾ ഞങ്ങൾ സ്റ്റിക്കർ തരുന്നുണ്ട്, അത് ഒട്ടിച്ചാൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമാവും.
Okay, very good.